ഗോപികയോടുള്ള അവൻ്റെ ദേഷ്യം വർദ്ധിച്ചു. ആദിയുടെ അച്ഛനെയും അമ്മയെയും രക്ഷിക്കാൻ വിഹാൻ തീരുമാനിച്ചു. വിഹാനെ കണ്ടതും ആദിക പിടഞ്ഞെണീറ്റു. അവളുടെ കാല് ചെറുതായി വേദനിച്ചതും അവൾ കിടക്കയിൽ തന്നെ ഇരുന്നു. ഏയ് ആദു, അല്ലാതു എന്തിനാടോ എന്നെ കാണുമ്പോൾ നീ ഇങ്ങനെ പേടിക്കുന്നത്? ഞാൻ മനുഷ്യൻ തന്നെയാണ്, അല്ലാതെ മൃഗമല്ല. ഞാൻ ഇടയ്ക്ക് ദേഷ്യപ്പെടും, ചീത്ത പറയും, അതൊക്കെ എൻ്റെ മൂഡിനനുസരിച്ചാണ്, ഒക്കെ ഉണ്ടാവും. ആദിക ഇപ്പോൾ എന്തിനാ വിഷമിക്കുന്നതെന്നും എനിക്കറിയാം. നിന്റെ ആ ചേച്ചി തേപ്പുകാരി വീടിൻ്റെ ആധാരം ബാങ്കിൽ പണയം വെച്ചു അല്ലേ? വിഹാനേട്ടൻ പറഞ്ഞത് കേട്ടതും ആദിക ഞെട്ടി. താൻ ഞെട്ടൊന്നും വേണ്ട, ആദിക പറഞ്ഞാലേ ഞാൻ കേട്ടതാണ്. താനൊട്ടും വിഷമിക്കണ്ടോ. ദേ തൻ്റെ അമ്മയും അച്ഛനും എൻ്റെ കൂടെ അമ്മയും അച്ഛനാണ്. ഇപ്പൊ നമ്മൾ ഫ്രണ്ട്സ് അല്ലേ? അതുകൊണ്ട് ആദിക ആധാരത്തിൻ്റെ കാര്യം ഓർത്ത് ഒട്ടും വിഷമിക്കണ്ട കേട്ടോ. വിഹാനേട്ടാ, കിരണേട്ടൻ ശ്രമിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. വെറുതെ ഏട്ടൻ തലതാഴ്ത്തി ആദിക നിന്നു. ആദിക, കിരൺ ശ്രമിച്ചോട്ടെ. നോക്ക്, നിനക്ക് നല്ല പേടിയാണെന്നറിയാം. എന്തിനാണ് വെറുതെ എന്നെ പേടിക്കുന്നത്? ഞാൻ തന്നെ സഹായിക്കും. വിഹാൻ ആദികയെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് റൂമിൽ നിന്നും ഇറങ്ങി. എൻ്റെ മഹാദേവ, ഇപ്പൊ പോയത് വിഹാനേട്ടൻ തന്നെയാണോ? വിഹാനേട്ടൻ എന്നോട് കൂട്ടുകൂടിയല്ലോ, സന്തോഷിക്കുന്നുണ്ട്. പക്ഷെ എപ്പോഴാ ഏട്ടൻ അന്യൻ്റെ പ്രേതം കടന്നു വരാമെന്ന് അറിയില്ല. അതുകൊണ്ട് കുറച്ച് സൂക്ഷിച്ച് നിൽക്കാം. അൻസികാദിയുടെ അടുത്തേക്ക് ചെന്ന് കൈവീശി. ചിന്തിച്ചിരിക്കുന്ന ആദിയെ കുലുക്കി വിളിച്ചപ്പോഴാണ് ആദിക ഹൻസികയെ കണ്ടത്. എന്താണ് കിളി പോയ അണ്ണാനെ പോലെ ഇരിപ്പ്? എന്താ നിന്നോട് ഏട്ടൻ എന്താ പറഞ്ഞേ? അവൾ വിഹാൻ പറഞ്ഞ കാര്യം ഹൻസികയോട് പറഞ്ഞു. ഏ സത്യേട്ടോ, ഏട്ടൻ നിന്നെ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞു? ഉം, എനിക്ക് വിശ്വസിക്കാനാവുന്നില്ലടി. പെട്ടെന്ന് വിഹാനേട്ടൻ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ ഞാൻ ഞെട്ടിയതാണ്. ഏട്ടൻ ഞാൻ ഇങ്ങോട്ട് വന്നിട്ട് എന്നോട് ആദ്യമായാണ് മയത്തിലേക്ക് സംസാരിക്കുന്നത്. അൻസിക ആദിയെ നോക്കി പുഞ്ചിരിച്ചു. എടാ, ചിലപ്പോൾ ഏട്ടൻ നിന്നോട് പ്രണയം തോന്നിക്കാണോ? ഒന്ന് പോടി, പ്രണയമൊന്നുമല്ല. അതിനെനിക്ക് എന്ത് യോഗ്യതയാണ് ഉള്ളത്? ഇതാ പെണ്ണെ, ഒറ്റ വീക്ക് വെച്ച് തന്നാണ്ടല്ലോ. യോഗ്യത നോക്കിയാണ്ടി എല്ലാവരും ജീവിക്കുന്നേ. നീ ഇനി അങ്ങനെ പറഞ്ഞുണ്ടല്ലോ ഞാൻ പിന്നെ നിന്നോട് മിണ്ടില്ലട്ടോ. സോറി, ഇനി ഞാൻ പറയില്ല. ആദിയുടെ കണ്ണ് നിറഞ്ഞ കണ്ട് അൻസിക അവളുടെ അടുത്തിരുന്നു. നോക്കാതു, ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ നിന്റെ കരച്ചിലുണ്ടല്ലോ, അത് നിർത്തണം. നീ ഒരു I P S ഓഫീസിന്റെ ഭാര്യയാണ്, അത് നീ മറക്കണ്ട. നീ വന്നേ, നമുക്ക് പുറത്തേക്ക് ചെന്ന് കുറച്ചു നേരം ഗാർഡിൽ നിന്നൊക്കെ ഇരുന്ന് കുറച്ച് ശുദ്ധമായി കൊള്ളാം. അൻസിക പതിയെ ആദിക ഉമ്മറത്തേക്ക് കൊണ്ട് വന്നു. നീ ഇവിടെ ഇരിക്കേ, ഞാൻ നിനക്ക് ചായ കൊണ്ടുവരാം. എനിക്കിപ്പോൾ കുടിക്കാനും കഴിക്കാനും തോന്നുന്നില്ല അൻസിക. വീട്ടിലെ കാര്യം ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അച്ഛനാണെങ്കിൽ സുഖമില്ലാത്ത ആളാ. ചേച്ചിക്ക് അവനെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് പറയാമായിരുന്നില്ലേ? പറഞ്ഞിരുന്നെങ്കിൽ ഇന്നിപ്പോ ഞാൻ വിഹാനേട്ടൻ്റെ ഭാര്യ ആവില്ലായിരുന്നു. ഇഷ്ടമുണ്ടായിട്ടല്ല ഞാൻ വിഹാനേട്ടനെ കല്യാണം കഴിച്ചത്. വീട്ടുകാരെ ഓർത്ത് മാത്രമാണ് ഞാൻ കല്യാണത്തിന് സമ്മതിച്ചത്.
ആദിക അൻസികയെ നോക്കി പറഞ്ഞതും അവൾ ആദിയുടെ കയ്യിൽ പിടിച്ചു. അതോ നീ വിഷമിക്കണ്ടോ, എൻ്റെ ഏട്ടൻ നോക്കാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, നീ സമാധാനപ്പെടു, എല്ലാ കാര്യവും ഏട്ടൻ നോക്കിക്കോളും. ഡി എന്ത് നോക്കിയിരിക്കാം, ഇവിടെ സൂചിച്ച് ജീവിക്കാനൊന്നും നീ കരുതണ്ട. ഇവിടുത്തെ മരുമകളാണ്, ഇവിടെ കുറച്ച് റൂൾസൊക്കെ ഉണ്ട്. ഇവിടുത്തെ മരുമകൾ രാവിലെ നേരത്തെ എണീറ്റ് കുളിച്ച് അടുക്കളയിൽ കയറി എല്ലാവർക്കും വെച്ച് വിളമ്പണം കേട്ടോടി, അല്ലാതെ ഗാർഡനിൽ വെറുതെ ഇരിക്കല്ല വേണ്ടേ. അപ്പച്ചി പറഞ്ഞതും ആദിക എണീറ്റു. അതോ നീ അവിടെ ഇരുന്നേ, ഇരിക്കാൻ. അൻസിക അപ്പച്ചിയെ ദേഷ്യത്തോടെ നോക്കി. അപ്പച്ചിക്ക് ഇപ്പൊ എന്താ, അതിന് വയ്യാത്താണ്. അത് അറിഞ്ഞിട്ട് എന്തിനാ അപ്പച്ചി റൂൾസൊക്കെ പറയുന്നേ? അപ്പോഴേ എന്തൊക്കെ പറഞ്ഞിരുന്നല്ലോ, എൻ്റെ വീടാണെന്നോ? അങ്ങനെയാണെങ്കിൽ സ്വന്തം വീട്ടിലെ കാര്യം എന്താ അപ്പച്ചി ചെയ്യാത്തത്? അപ്പോ ഒരു കാര്യം പറഞ്ഞു വരല്ലേ, ഇവിടെ മരുമക്കൾ മാത്രം ജോലി ചെയ്താൽ പറ്റുമെന്നില്ല, അപ്പച്ചിക്ക് എന്തെങ്കിലും സഹായിക്കാം. അൻസിക പുച്ഛത്തോടെ പറഞ്ഞു. ഡി നീ ഇവളെ കണ്ട് നെകളിക്കൊന്നും വേണ്ട, വിഹാൻ മോന് ഇവളെ ഒട്ടും ഇഷ്ടമല്ല. ഫ്രണ്ടാക്കിയെന്ന് കരുതി നീ അധികം സന്തോഷിക്കൊന്നും വേണ്ടടി. അവൻ എൻ്റെ ഏട്ടൻ്റെ മോനാ, നിന്നെയൊക്കെ വേണ്ടെന്ന് വെക്കാൻ അവനെ കൂടുതൽ ആലോചിക്കൊന്നും വേണ്ട. അതുകൊണ്ട് ഞാൻ പറയുന്ന അനുസരിച്ച് പറ്റൂ. അപ്പച്ചി എന്തും പറഞ്ഞു, ഞാൻ അനുസരിക്കാം. ഓ ഇവളെ കൊണ്ട് എന്ന് ഇവിടെ നിൽക്കാതെ എൻ്റെ കൂടെ വാടി. ആദു ഒന്ന് നിന്നേ. അപ്പച്ചി ഇവളോട് ഇങ്ങനെ ഓർഡർ ഇടാൻ ഇവൾ അപ്പച്ചിയുടെ മരുമകളല്ല. ഇവിടുത്തെ കാര്യങ്ങൾ നോക്കുന്നത് എൻ്റെ അമ്മയാണ്. അമ്മ അവളോട് റെസ്റ്റ് എടുക്കാനാണ് പറഞ്ഞ്, അതുകൊണ്ട് ഇവളെങ്ങോട്ടും വരുന്നില്ല. ഇവള് പറഞ്ഞല്ലോ വരാമെന്ന്, ഇവള് പലതും പറയും, അതൊന്നും കേൾക്കാതെ അപ്പച്ചി പോവാൻ നോക്ക്. അപ്പച്ചി ചവിട്ടിക്കുലുക്കി പോയതും ആൻസിക ആദിക ദേഷ്യത്തോട് നോക്കി. നിന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ലാതു, ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ, എന്ത് പറഞ്ഞ പാവയെ പോലെ ഓക്കെ പറയും. ഞാൻ ഇനി നിന്നോടൊന്നും പറയുന്നില്ല, നിന്റെ ഇഷ്ടത്തിന് നീ ചെയ്തു. ആദിക അൻസിക പോകുന്നു നോക്കി നിറമിഴികളോട് അവിടെ തന്നെ ഇരുന്നു. മോളെ എന്താണ് ഇവിടെ ഒറ്റയ്ക്കിരിക്കുന്നേ? കണ്ണൊക്കെ നിറഞ്ഞിട്ടുണ്ടല്ലോ, എന്തു പറ്റി? എന്താ അമ്മ എന്തെങ്കിലും മോളോട് പറഞ്ഞു? ഏയ് ഒന്നുമില്ല ഏട്ടാ, കാലുവേദന. കാൽ നന്നായി വേദനിക്കുണ്ടെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. അതിൻ്റെ ആവശ്യമില്ല ഏട്ടാ, ഏട്ടനിപ്പോൾ ഹോസ്പിറ്റലിൽ വന്നതല്ലേ ഉള്ളൂ. ഏട്ടാ ഫ്രഷ് ആയിട്ട് വാ, ഏട്ടാ ഫ്രഷ് ആയിട്ട് ചായ കുടിക്ക്. മോൾക്ക് എന്തെങ്കിലും വയ്യായ്ക ഉണ്ടെങ്കിൽ ഏട്ടനോട് പറയണം കേട്ടോ. ആ ഏട്ടാ പറയാം. ആദ്യം കുറച്ചു നേരം അവിടെ ഇരുന്നു. ആദ്യക്ക് എന്തെങ്കിലും പണി കൊടുത്തേ പറ്റൂ, അവൾ അങ്ങനെ സന്തോഷിക്കണ്ട. എന്ത് പണിയാണ് കൊടുക്കുക? ആ നാളെ എൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിലേക്ക് അവൻ പോകുന്നുണ്ട്, അതിനായി അവനൊരു ബ്ലൂ ഷർട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. അത് ആദ്യയോട് അയൺ ചെയ്യാൻ പറയാം. ആദിക എന്താ അപ്പച്ചി? ഡി നീ അവിടെ ഇരിക്കാതെ വിഹാമോന്റെ ഷർട്ട് പോയി അയൺ ചെയ്യ്. നിന്നെ ഇവിടേക്ക് മോൻ കെട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത് അവൻ്റെ കാര്യം നോക്കാനാണ്, അല്ലാതെ ഇവിടെ ഇരുന്ന് ഗാർഡൻ്റെ ഭംഗി നോക്കാനല്ല. ചെന്ന് മോൻ്റെ ഷർട്ട് അയൺ ചെയ്യടി. അവൾ പതിയെ റൂമിലേക്ക് ചെന്നു. ചെല്ലടി ചെല്ല്, വിഹാമോൻ്റെ ഷർട്ട് ഞാൻ നോട്ടാക്കി വെച്ചിട്ടുണ്ട്. വിഹാമോൻ്റെ പ്രിയപ്പെട്ട ഷർട്ടാണത്. ഇതുവരെയായിട്ടും ആ ഷർട്ട് പുത്തൻ പുതിയതുപോലെയാണ് വിഹാമോൻ നോക്കിയിരുന്നത്. ഇന്നത്തോടെ നിന്നെയും അവനെ അകറ്റിയിട്ട് ഞാൻ ഇരിക്കും, ചന്ദ്രികയാണ് പറയുന്നത്. വിഹാൻ റൂമിലേക്ക് വന്നതും ആദിക അയൺ ചെയ്യുന്നതാണ് കണ്ടത്. ഏയ് ആദിക, നീ എന്തേ ചെയ്യുന്നേ? ഈ ഷർട്ട് ഞാൻ അയൺ ചെയ്ത് മടക്കി വെച്ചതാണല്ലോ, പിന്നെന്തിനാ താൻ ഈ ഷർട്ട് അയൺ ചെയ്യുന്നേ? അത് പിന്നെ ഞാൻ ആ അധികം തന്നെ, താൻ പോയി റെസ്റ്റ് എടുക്ക്, ഞാനിതൊക്കെ മടക്കി വെച്ചോളാം. വിഹാൻ ഷർട്ട് ഉയർത്തി പിടിച്ചതും ഷർട്ടിന്റെ നടുവിൽ കണ്ട ഓട്ട് കണ്ട് വിഹാന് ദേഷ്യം വന്നു. ആദിക!
എന്താ എന്താ വിഹാനേട്ടാ, എന്താ ഇത്? അതേട്ടാ ഞാൻ. വിഹാൻ ദേഷ്യത്തോടെ ആ ഷർട്ട് ആദിയുടെ മുഖത്തേക്ക് എറിഞ്ഞു. ഡി, ഇതിൻ്റെ പ്രിയപ്പെട്ട ഷർട്ടാണ്. ആ ഷർട്ടാണ് നീ ഉരുക്കി വെച്ചത്. നിന്നെയൊക്കെ ഫ്രണ്ടാക്കിന് എന്നെ വേണം പറയാൻ. ഇനി മുതൽ എൻ്റെ സാധനങ്ങൾ എങ്ങനെ നീ തൊട്ടെന്ന് അറിഞ്ഞ പിന്നെ ഞാൻ വെറുതെ വിടില്ല. ഇറങ്ങി പോടി എൻ്റെ റൂമിൽ നിന്ന്. ശബ്ദം കേട്ടതും എല്ലാം റൂമിലേക്ക് കയറി വന്നു. ചന്ദ്രിക കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന ആദികയുടെ മുഖത്തേക്ക് നോക്കി വിജയച്ചിരിയോടെ നെളിഞ്ഞു നിന്നു. എന്താടി ഏ, നിനക്ക് അയൺ ചെയ്യാൻ പോലും അറിയില്ലേ? ഈ ഷർട്ട് വിഹാമോന്റെ പ്രിയപ്പെട്ട ഷർട്ടാണ്. വിഹാമോനെ ഇപ്പൊ തന്നെ ഇവളെ ഈ വീടിൽ നിന്ന് ഇറക്കി വിട്ടേക്കണം. അമ്മ എന്തൊക്കെയാ പറയുന്നേ? മോൾ എങ്ങനെയൊന്നും ചെയ്യില്ല. മോൾക്ക് അയൺ ചെയ്യാനൊക്കെ നല്ല പോലെ അറിയാം. ഇന്നലെ കൂടെ എൻ്റെ ഷർട്ട് അയൺ ചെയ്ത് തന്നിട്ടേ ഉള്ളൂ. ഓ, അപ്പോ എൻ്റെ മകനെ നീ മയക്കെടുത്ത് വെച്ചില്ലടി ആസത്തെ. അമ്മേ, ഛീ, എന്തൊക്കെയാ പറയുന്നേ? ഞാൻ പറയും, ഇവളെ ഇവളുടെ ചേച്ചിയുടെ സ്വഭാവം കാണിക്കും. വിഹാമോനെ ചതിച്ചവളാണ് ഇവളുടെ ചേച്ചി. അതേപോലെ ഇവളും. ഓ, നിർത്തുന്നുണ്ടോ? കുറെ നേരായി കേൾക്കുന്നു. എൻ്റെ ചേച്ചി എൻ്റെ ചേച്ചി, അവൾ എൻ്റെ ആരുമല്ല. ഇനി അവളെക്കുറിച്ച് എന്നോട് എന്തെങ്കിലും പറഞ്ഞുണ്ടല്ലോ. എന്താടി നിന്റെ ചേച്ചിയെ പറഞ്ഞപ്പോ നിന്റെ നാവ് പൊന്തി? ഇത്രയും ദിവസം മിണ്ടാതെ പാവത്തോടെ നിന്ന് നിനക്ക് എങ്ങനെയാടിപ്പോ എതിർത്ത് സംസാരിക്കാൻ നാവ് പൊന്തിയത്? ഏ, കണ്ടു, ഇതാണ് ഇവളുടെ സ്വഭാവം. ഇവളുടെ ചേച്ചിയെ പറഞ്ഞപ്പോ ഇവൾക്ക് പിടിച്ചില്ല. എന്റെ ബലമായ സംശയം ഇവളും കൂടെ ഒത്തിട്ടാണ് ഇവളുടെ ചേച്ചി ഒളിച്ചോടി പോയെന്ന. അപ്പച്ചി വേണ്ടാത്ത പറയണ്ട. എൻ്റെ അച്ഛനെയും അമ്മയും ചതിക്കുന്നവളല്ല ഈ ആദിക. വയ്യാത്ത അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടിന്റെ ആധാരം പണയം വെച്ചിട്ട് വേണോ അവർക്ക് ജീവിക്കാൻ? വിഹാനേട്ടനെ ഞാൻ എൻ്റെ സ്വന്തം ഏട്ടനെ പോലെയാണ് കരുതിയിരുന്നത്. ഇപ്പോഴും അതെ. അവളുടെ പേര് പോലും കേൾക്കുന്നത് എനിക്കിഷ്ടല്ല. പിന്നെ അപ്പച്ചി, ഞാൻ മിണ്ടാതിരുന്നത് എൻ്റെ നിവൃത്തികേട് കൊണ്ടാണ്. ഞാൻ പാവപ്പെട്ട കുടുംബത്തിൽ ജനിച്ച് വളർന്ന കുട്ടിയാണ്. വിഹാനേട്ടൻ എനിക്ക് എതിർക്കാൻ അറിയാത്ത കൊണ്ടല്ല അപ്പച്ചി. എന്നേക്കാൾ മുതിർന്ന ആളാ വിഹാനേട്ടൻ. ആ ഏട്ടനെ ഞാൻ എങ്ങനെ അപ്പച്ചി ഞാൻ എതിർക്കാം? ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ കഴുത്തിൽ താലി ചാർത്തിയ എൻ്റെ ഭർത്താവാണ് വിഹാനേട്ടൻ. ആ ഏട്ടൻ ഞാൻ എങ്ങനെ എതിർക്കും? അപ്പച്ചി മാമനെ എതിർത്ത് കാണും. അതുപോലെ എനിക്ക് പറ്റില്ല അപ്പച്ചി. വിഹാനേട്ടൻ എന്നെ ചീത്ത പറഞ്ഞോട്ടെ, വേണമെങ്കിൽ തല്ലിക്കോട്ടെ. എൻ്റെ ഭർത്താവാണ് വിഹാനേട്ടൻ. എന്നെ തല്ലാനും തല്ലാനുള്ള എല്ലാ അവകാശവും വിഹാനേട്ടനുണ്ട്. സോ അപ്പച്ചി വെറുതെ ഷോ ഇറക്കണ്ട. ആളുടെ വിസിലടി കേട്ട് എല്ലാവരും പിറകിലേക്ക് നോക്കി. കലക്കി മുത്തേ, ഇപ്പോഴാ നീ ഏട്ടൻ്റെ ഭാര്യയായത്. ഇങ്ങനെ വേണം എപ്പോഴും. ആരെന്തെങ്കിലും പറയുമ്പോൾ മൂങ്ങിക്കൊണ്ട് നിൽക്കുന്ന കുറെ പേരുണ്ട്. എക്സാമ്പിൾ ഈ സീരിയൽ നായികമാര്. അവരൊക്കെയാണ് ചിണുങ്ങിക്കരയ. അതുപോലെ ആവരുത് അത് നീയും. എന്താടി? ഏയ് ഒന്നുമില്ല അപ്പച്ചി, അപ്പച്ചിയുടെ സൗന്ദര്യം നോക്കി നിൽക്കുമായിരുന്നു ഞാൻ. പിന്നെ ഏട്ടാ, ഇതാണ് ഏട്ടൻ്റെ പ്രിയപ്പെട്ട ഷർട്ട്. ഇത് അമ്മാവൻ്റെ ബ്ലൂ ഷർട്ടാണ്. അപ്പച്ചി എൻ്റെ ആദുവിനെ പുറത്താക്കാൻ വേണ്ടി ചെയ്തതാണ് ഇത്. ഇവൾ ഇങ്ങോട്ടേക്ക് വന്ന മുതൽ ആദുവിനെ നിനക്ക് ചതുർത്ഥിയാണ്. അതെന്താണെന്ന് എനിക്കറിയില്ല.
എൻ്റെ അമ്മയ്ക്കും അച്ഛനില്ലാത്ത എന്തോ ആണ് അപ്പച്ചിക്ക് ഇവളോട്. മാമനോട് ഞാൻ ഈ കാര്യം സൂചിപ്പിച്ചിരുന്നു. മാമൻ തന്നെയാണ് എനിക്ക് മാമൻ്റെ ബ്ലൂ ഷർട്ട് എടുത്തു തന്നെ. അപ്പച്ചി എന്ത് കരുതി അത് ഏഴിൻ്റെ ഷർട്ടാണെന്നോ? ബാമ വിയർക്കാൻ തുടങ്ങി. എന്നാ അപ്പച്ചി ടവല് മുഖം തുടയ്ക്ക്, അപ്പാടെ വിയർപ്പാണ്. അൻസിക ബാമയുടെ കയ്യിൽ ടവൽ വെച്ച് കൊടുത്തു. എൻ്റെ ആദു അപ്പച്ചിയോട് എന്ത് തെറ്റാ ചെയ്ത്? എന്നിട്ട് അപ്പച്ചിക്ക് അവളുടെ ദേഷ്യമാണ്. ഇതിപ്പോ ആദുവിനെ ഏട്ടനെയും പിരിക്കാൻ അപ്പച്ചി നോക്കി. അതെന്തായാലും നന്നായി, അതുകൊണ്ട് മിണ്ടാപൂച്ച പുലിയായി. അൻസിക ആദിയെ ചേർത്ത് പിടിച്ചു പറഞ്ഞു. ശരത്തും ആദിയെ ചേർത്ത് പിടിച്ചു. ബാമി, നീ ഇത്രയും ദുഷ്ടത്തിനെന്ന് ഞാൻ കരുതിയില്ല. നീ എൻ്റെ മോൻ്റെ ജീവിതം തകർക്കാനാണ് നോക്കിയത്. ഞാൻ വെറുതെ വിടില്ല ബാമി. ഇപ്പൊ തന്നെ നീ ഹരിതന്റെ പടി ഇറങ്ങിക്കൊള്ളണം. അളിയാ വേണ്ട, ഇവൾക്ക് എൻ്റെ വീട്ടിലേക്ക് വരാനല്ലേ മടിയുള്ളൂ. ഗസ്റ്റ് ഹൗസിലേക്ക് പോവാം. ഇങ്ങോട്ട് വാടി, പോയി ബാഗെല്ലാം പാക്ക് ചെയ്യും. മോനെ ശരത്, നിന്നോട് ഞാൻ അങ്ങോട്ട് വരാൻ പറയുന്നില്ല. കാരണം നീ അങ്ങോട്ട് വന്നാ ഇവള് നിന്നെയും കൂടി മോശമാക്കും. അതുകൊണ്ട് നീ ഇവിടെ നിൽക്കും, അല്ലെങ്കിൽ ഞാൻ വരുന്നില്ല അച്ചോ. അമ്മ എന്നെ ആദ്യം മോളെക്കുറിച്ച് മോശമായി പറഞ്ഞല്ലേ? ഇവളെൻ്റെ പിറക്കാതെ പോയ അനിയത്തിയാണ്. കുഞ്ഞൂസിനെ പോലെ തന്നെ ആദ്യമോളും എൻ്റെ കുഞ്ഞിപ്പെങ്ങളാണ് കേട്ടോ അമ്മേ. ബാമ അരുണിനെ നോക്കിയെങ്കിലും അയാൾ മുഖം കൊടുത്തില്ല. നാത്തുനെ നോക്കൊന്നും വേണ്ട. അരുണേട്ടൻ പറഞ്ഞ പോലെ നാത്തുനെൻ്റെ മോൻ്റെ ജീവിതം വെച്ച് നശിപ്പിക്കാൻ നോക്കിയത്. ബാമ അയാളുടെ കൂടെ റൂമിലേക്ക് പോയതും ആദ്യ വിഹാന്റെ അച്ഛൻ്റെയും അമ്മയുടെയും അടുത്തേക്ക് ചെന്നു. അവരുടെ മുഖത്തേക്ക് നോക്കി. അച്ഛ, അമ്മ, എനിക്ക് കുറച്ച് ദിവസം എൻ്റെ വീട്ടിലേക്ക് പോകണമെന്നുണ്ട്. ഇവിടെ ഞാൻ അവിടെയാണ് ആവശ്യം. അവൾ ചെയ്ത കാര്യം ഓർത്ത് നേറിപ്പോകുക എൻ്റെ അമ്മയും അച്ഛനും. എങ്ങനെയെങ്കിലും ആ ആധാരം ബാങ്കിൽ പോയി എടുത്തേ പറ്റൂ. മോൾ പോയിട്ട് വാ മോളെ. അരുൺ അനുവാദം കൊടുത്തോടെ അവൾ അരമായിൽ നിന്ന് ഡ്രസ്സ് എടുത്ത് ബാഗിൽ മടക്കി വെച്ചു. ഇപ്പൊ തന്നെ പോവാണ് മോളെ. ആ അമ്മേ, ഞാൻ ഇവിടെ നിൽക്കുന്നത് ഒരാൾക്ക് തീരെ ഇഷ്ടമല്ല. അതുകൊണ്ട് പോകുന്നതാണ് നല്ലത്. ആദ്യ വിഹാനെ നോക്കുക പോലും ചെയ്യാതെ റൂമിൽ നിന്നും ഇറങ്ങി. അവൾ അവനെ നോക്കാതെ പോയതിൽ അവന് വിഷമമുണ്ടെങ്കിലും അവൻ മൈൻഡ് ചെയ്യാൻ നിന്നു. അച്ഛാ, ഇവിടെ ഒരാളുടെ മുഖത്ത് എന്താ ഒരു നിരാശ? അൻസി വിഹാനെ നോക്കി കളിയാക്കിയതും വിഹാൻ അവളെ ദേഷ്യത്തോടെ നോക്കിയിട്ട് റൂമിൽ നിന്നിറങ്ങി. ഏട്ടാ, എൻ്റെ ആധുവിന് ഏട്ടന് വെറുപ്പാണെങ്കിലും ആ ഉള്ളിൻ്റെ ഉള്ളിൽ ആധുവിനോട് ഭ്രാന്തമായ സ്നേഹമുണ്ടെന്ന് എനിക്കറിയാം. കുഞ്ഞുസേ, എന്താടാ ഏട്ടൻ്റെ മോള് ഓരോ ചിന്തയിലാണല്ലോ. ഏട്ടാ, വിഹാനേട്ടനെ ആധുനെ അടുപ്പിക്കണം. ഏട്ടന് ആധുവിനോട് കുഞ്ഞിഷ്ടമൊക്കെ ഉണ്ട്. ആ ഇഷ്ടം നമുക്ക് പ്രണയമായി മാറ്റണം. എന്നിട്ട് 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 എൻ്റെ ഏട്ടൻ്റെ വാവകൾ ഇനി മുറ്റത്തൂടെ ഓടി നടക്കണം. ആ, എന്തിനേട്ടൻ ചിരിക്കുന്നേ? കുഞ്ഞുസേ, നടക്കണ കാര്യമല്ലത് പറയുന്നുണ്ട്. അവൻ്റെ കുഞ്ഞുങ്ങൾ ഓടല്ല, ചിലപ്പോൾ പറക്കും. ആദ്യം അവരൊന്ന് സെറ്റാവട്ടെ, എന്നിട്ടല്ലേ കുഞ്ഞുങ്ങൾ. ഭാമ ബാഗെടുത്ത് റൂമിൽ നിന്നിറങ്ങി. തിരികെ വിളിക്കുമെന്ന് പ്രതീക്ഷിച്ചു നിന്ന ഭാമ ആരും മൈൻഡ് പോലും ചെയ്തില്ല. അമ്മയൊന്ന് വിളിക്കും മോനെ. അവൻ അൻസികയോട് സംസാരിച്ചിരിക്കുകയാണ്. ഇതിന് മാത്രം എന്താ അവളോട് സംസാരിക്കാൻ? മോനാണത്രേ.
അവരിറങ്ങിയതും അൻസിക നെഞ്ചിൽ കൈവച്ചിരുന്നു. അങ്ങനെ അപ്പച്ചി പോയി, ഇനി സ്വസ്ഥം. ഏട്ടാ നമുക്ക് വിഹാനേട്ടൻ എന്താണ് ചെയ്യുന്നതെന്നറിയാം, വാ. വിഹാൻ കയ്യിൽ ഫോണും പിടിച്ച് മെരുകിനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് ഗൈസ്. ഏട്ടാ എന്തൊരു ടെൻഷൻ. എന്ത് ടെൻഷൻ? എനിക്കൊരു ടെൻഷനുമില്ല. ഓക്കെ ഏട്ടാ, ആധുനേട്ടൻ പ്രണയിക്കുന്നില്ലേ? സത്യം പറ. നിനക്ക് എന്തിൻ്റെ കേടാ മോളെ? അവളുടെ ചേച്ചിയെ പ്രണയിച്ചു, അവളെന്നെ ചതിച്ചു. ഇനി വിഹാൻ ആരെയും പ്രണയിക്കില്ല. വിഹാൻ ദേഷ്യത്തോടെ റൂമിലേക്ക് നടന്നു. ഉം വിഹാനേട്ടാ, ഇനി ഒന്നുകൂടെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇനി ഈ അൻസിയുടെ കളിയാണ്. ഏട്ടാ കൂടെ നിൽക്കണേ. ഓക്കെ കുഞ്ഞൂസ്, ഏട്ടനുണ്ട് എന്തിനു കൂടെ. രാത്രി എട്ട് മണി കഴിഞ്ഞിരുന്നു ആദികളുടെ വീട്ടിലെത്താൻ. ഉമ്മർ തന്നെ കിരണിരിപ്പുണ്ടായിരുന്നു. മോള് നീ എന്തൊന്നും പറയാതെ? ഏയ് ഒന്നുമില്ല ഏട്ടാ, അമ്മയും അച്ഛനെയും കാണാൻ തോന്നിയപ്പോൾ ഞാൻ വന്നതാണ്. ആ അളിയനെവിടെ? ഒരു കുളിയൻ അങ്ങനെ അങ്ങോട്ട് വീട്ടിലുണ്ട്. ഏട്ടനെ കാണുന്നുണ്ടെങ്കിൽ അങ്ങോട്ട് ചെന്ന് കാണ്. സഹിക്കുന്നതിനെ കുറിച്ച് പരിധിയുണ്ട്. ഇവൾക്ക് എന്തു പറ്റി? അമ്മേ, അച്ഛോ. ആ മോളെ, എന്തൊരു മുന്നറിയിപ്പില്ലാതെ. എൻ്റെ അമ്മയും അച്ഛനെയും കാണാൻ തോന്നിയപ്പോൾ ഓടി വന്നതല്ലേ. എവിടെ എൻ്റെ അച്ഛൻ? റൂമിലുണ്ട് മോളെ. അല്ല മരുമോനെവിടെ? എല്ലാവർക്കും അറിയേണ്ടത് മരുമോനെയാണ്. വേറേട്ടൻ കൂടെ വന്നിട്ടില്ല. ഏട്ടാ ഹരിനത്തിലുണ്ട്. ഇനി എന്നോട് അമ്മ ഒന്നും ചോദിക്കേണ്ട, ഞാൻ അച്ഛനെ കണ്ടിട്ട് വരാം. ആദ്യം പോകുന്ന നോക്കി അവളുടെ അമ്മ അവിടെ തന്നെ നിന്നു. അപ്പച്ചി എന്താ മോനെ, ഇപ്പൊ പോയത് നമ്മുടെ ആദിക മോൾ തന്നെയാണോ? മോൾക്ക് നല്ല മാറ്റം വന്നിട്ടുണ്ട്. ആ എനിക്കും തോന്നി. അപ്പച്ചി കഴിക്കാനെടുത്ത് വെക്ക്, നല്ല വിശപ്പ്. ഞാൻ പോയി എൻ്റെ പെങ്ങളൊന്ന് കാണട്ടെ. അച്ഛൻ ടെൻഷൻ അടിക്കണ്ട, എങ്ങനെയാ നമുക്ക് വീടിൻ്റെ ആധാരം എടുക്കാം. ആദിക, ആ കിരണേട്ടാ എന്തായി കാര്യം? മോളെ ഞാനൊരു ഫ്രണ്ടിൻ്റെ അടുത്ത് ചോദിച്ചു വെച്ചിട്ടുണ്ട്, അവൻ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതുവരെയായിട്ടും വിളിച്ചിട്ടില്ല. ഏട്ടാ വെറുതെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് ചോദിക്കേണ്ട, നമ്മളെപ്പോലെ ആവും അവരും. അവർ ഏത് സിറ്റുവേഷനിലാണെന്ന് നമുക്കറിയില്ലല്ലോ. ഒരു കാര്യം ചെയ്യും, ഈ സ്വർണം പണയം വെച്ച് കൂടുതൽ പൈസ ഒന്നും കിട്ടില്ലെന്ന് അറിയാം, പക്ഷേ ഇപ്പോൾ ഇതേ നിവർത്തിയുള്ളൂ. ആദിക്കിരൻ്റെ കയ്യിൽ അവളുടെ ആഭരണങ്ങൾ കൊടുത്തു. ഇതെനിക്ക് അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ എൻ്റെ കല്യാണത്തിന് സ്വരുക്കൂട്ടിയ ആഭരണമാണ്. ഇതിൻ്റെ കുറച്ച് ഞാൻ മാറ്റി ബാഗിൽ വെച്ചിട്ടുണ്ട്. ഇതേട്ടൻ പണയം വെച്ച് ഈ വീടിൻ്റെ ആധാരം എടുക്കണം. വിഹാനേട്ടനോട് ഏട്ടൻ തന്നെ പറഞ്ഞാൽ മതി. അച്ഛനെയും അമ്മയും പുരുവയിലാക്കാനൊന്നും എന്നെക്കൊണ്ട് പറ്റില്ല കിരണേട്ടാ. ശരി മോളെ, നാളെ ഞാൻ ബാങ്കിൽ പോവാം. ഞാൻ ഒന്ന് ഫ്രഷ് ആയിട്ട് വരാം. ഏട്ടാ എന്നിട്ട് നമുക്ക് ഒന്നിച്ചിരുന്ന് കഴിക്കാം. ഇതേ സമയം വിവാഹൻ്റെ റൂമിൽ. എനിക്കിതെന്താ പറ്റി? ആദിക അവൾ അടുത്തില്ലാണ്ട് എനിക്കെന്തോ പോലെ. അവളൊന്ന് വിളിച്ചു നോക്കിയാലോ? ഇല്ലെങ്കിൽ വേണ്ട, അവൾക്കെന്നെ വിളിക്കാലോ. ഡോറിലാരോ മുട്ടുന്ന കേട്ടും വിഹാൻ ഡോർ തുറന്നു.